സംസ്ഥാനത്ത് പിണറായിസം നടപ്പാക്കുവാൻ ശ്രമിക്കുന്നതായി സി പി ഐ idukki ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. മുന്നണിയിൽ കേരള കോൺഗ്രസിന് അമിത പ്രാധാന്യം നൽകുന്നതായും സി പി ഐയെ താഴ്ത്തിക്കെട്ടുന്നതായും ആരോപണം. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളെ സി പി എം പ്രതിക്കൂട്ടില പ്രതിക്കൂട്ടിലാക്കുകയാണെന്നും സമ്മേളനത്തിൽ ആരോപണമുയർന്നു.
സി പി എമ്മിനും എം എം മണിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ഉള്ളത്. മന്ത്രി സ്ഥാനത്തിരുന്ന M M Mani C P ഐക്ക് എതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കാൻ നിരന്തരം ശ്രമിച്ചു. സി പി ഐ തകരേണ്ട പ്രസ്ഥാനമാണെന്നും തകർക്കുക തന്നെ ചെയ്യുമെന്നും എം എം മണി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസംഗിച്ചതായും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത്. വനം വകുപ്പ് മന്ത്രിക്ക് വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. വനം വകുപ്പ് വന്യമൃഗങ്ങളെക്കാളും അപകടകാരികളാണ്. മന്ത്രിമാർക്ക് നന്നായി ഭരിക്കാൻ കഴിയുന്നില്ല. നവകേരള സദസ്സ് നാണം കെട്ടുപോയ കപട നാടകമായിരുന്നു. മന്ത്രിമാർക്ക് ഒരു മാസത്തെ സുഖവാസമായിരുന്നു നവകേരള സദസ്സ്. ആശാ വർക്കർമാർക്ക് അനുകൂല നിലപാട് സി പി ഐ എടുത്തില്ല. മാവേലി സ്റ്റോർ ഇങ്ങനെയാണെങ്കിൽ നിർത്തലാക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇടുക്കിയിൽ കെ കെ ജയചന്ദ്രൻ മാറി സി വി വർഗീസ് ജില്ലാ സെക്രട്ടറി ആയപ്പോൾ C P I C P M ബന്ധം മെച്ചപ്പെട്ടു. എന്നാൽ ജില്ലയിലെ വിവിധ വിഷയങ്ങളിൽ C P M C P ഐക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്നു. കേരള കോൺഗ്രസിനെ മുന്നണിയിലെ രണ്ടാം കക്ഷിയാക്കണമെന്ന് സി പി എമ്മിന് നിർബന്ധമുണ്ട്. കേരള കോൺഗ്രസിന് സ്വാധീനം idukki മണ്ഡലത്തിൽ മാത്രമാണെന്നും ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ അവതരിപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. IDUKKIVISION NEWS, Kattappana.